Suresh ഗോപിക്ക് വേണ്ടിയാണോ thrissur pooram കലക്കിയത്? പോലീസിന്റെ ഇടപെടലാണ് thrissur pooram നിർത്തിവെക്കുന്നതിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ചുള്ള ആരോപണം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കുകയെന്ന് റിപ്പോർട്ട് ലഭിച്ചിട്ടും സി പി എം pooram വിഷയത്തിൽ എടുത്ത നിലപാടുകൾ ദുരൂഹമാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. suresh gopi തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിൽ ഏറെ മുന്നിലായിരുന്നുവെങ്കിലും പിന്നീടുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും കെ മുരളീധരൻ thrissur ഇലേക്ക് വന്നിറങ്ങിയതും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടു തവണയാണ് സുരേഷ് ഗോപിക്കായി thrissur ഇലെത്തിയത്. ഇതെല്ലാം വോട്ടായി മാറുമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. എന്നാൽ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ suresh gopi ഏറെ പിന്നോക്കം പോയതായാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇതോടെയാണ് കരുവന്നൂർ വിഷയം വീണ്ടും ശക്തമായി ഉന്നയിക്കാൻ ബി ജെ പി നീക്കം തുടങ്ങിയത്. സി പി എം നേതാക്കളെ ഇ ഡി ചോദ്യം ചെയ്യുകയും സി പി എം ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തതോടെ സി പി എം കേന്ദ്രങ്ങൾ ആകെ പ്രതിരോധത്തിലാവുകയായിരുന്നു. thrissur ഇൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ ഏറെ ജനകീയനും സ്വീകാര്യനും ആണെന്നതിനാൽ അദ്ദേഹത്തിനും thrissur ഇൽ വിജയസാധ്യത ഏറെയാണ്. ആദ്യ സ്ഥാനത്ത് കെ മുരളീധരനും രണ്ടാം സ്ഥാനത്ത് വി എസ് സുനിൽകുമാറും എത്തിയതോടെയാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ സമ്മർദ്ദമേറിയത്. ദേശീയ നേതൃത്വം നേരിട്ട് ചുക്കാൻ പിടിക്കുന്നതിനാൽ പ്രാദേശിക നേതാക്കൾക്കും എന്തിനേറെ ജില്ലാ നേതാക്കൾക്ക് പോലും സുരേഷ് ഗോപിക്ക് മേൽ നിയന്ത്രണങ്ങളില്ല. സാധാരണക്കാരനായ പ്രവർത്തകരുമായും സുരേഷ് ഗോപിക്ക് ബന്ധങ്ങളില്ലാത്ത സാഹചര്യമാണ് thrissur ഇലുള്ളത്. പോലീസിനെ ഉപയോഗിച്ച് thrissur pooram അലങ്കോലമാക്കിയതോടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപിക്ക് പെട്ടെന്ന് സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ ഇത് ഇടയാക്കി. pooram പോലീസ് ഇടപെടലിനെ തുടർന്ന് പാതിവഴിക്ക് നിർത്തിവെക്കാൻ തീരുമാനിച്ചപ്പോൾ പാറമേക്കാവ് ദേവസ്വവുമായി സംസാരിച്ചതും അവരെ അനുനയിപ്പിച്ചതും സുരേഷ് ഗോപിയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി എന്നതിൽ കവിഞ്ഞ് മറ്റു പ്രത്യേകതകളൊന്നുമില്ലാത്ത സുരേഷ് ഗോപിക്ക് വിഷയത്തിൽ ഇടപെടാനും ഒരു രക്ഷക പരിവേഷം ഉണ്ടാക്കാനും ഇടയാക്കി കൊടുത്തത് യഥാർത്ഥത്തിൽ പോലീസ് തന്നെയാണ്. ആചാരങ്ങൾ നടക്കുന്ന സമയത്ത് പോലും പോലീസ് അനാവശ്യമായി ഇടപെട്ടുവെന്നാണ് ആരോപണം. ഇത് thrissur ഇലെ പൂരപ്രേമികളെയും വിശ്വാസികളെയും ഒരുപോലെ ചൊടിപ്പിച്ച സംഭവമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സാധാരണ പോലീസ് കുറച്ചുകൂടി അവധാനതയോടെയാണ് പെരുമാറാറ്. പ്രത്യേകിച്ച് ഭരണപക്ഷത്തിന് പരുക്കുകൾ ഉണ്ടാക്കാതെ നോക്കുകയാണ് പോലീസിന്റെ രീതി. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു നിലപാടാണ് പോലീസ് thrissur ഇൽ സ്വീകരിച്ചത്. ഇതെല്ലാം C P M B J P അന്തർധാരയുടെ പ്രതിഫലനമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. സി പി ഐ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളിലും ക്രിയാത്മകമായി ഇടപെടുകയും എല്ലാ വിഷയങ്ങളിലും തീർപ്പുണ്ടാക്കുകയും ചെയ്യുന്ന നേതാവാണ്. എന്നാൽ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞില്ല എന്ന ആരോപണവും ഉയർന്നു.
റവന്യൂ മന്ത്രി കെ രാജനും വിഷയം രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് Thrissur ഇൽ പരക്കെയുള്ള ആരോപണം. സംസ്ഥാന പോലീസ് വകുപ്പിനെ എന്തുകൊണ്ടാണ് ഭരണകക്ഷികൾക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാതെ പോയതെന്ന ചോദ്യത്തിന് ആരും വ്യക്തമായ ഉത്തരം ഇതുവരെ നൽകിയിട്ടില്ല. Thrissur പൂരത്തിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ കാഴ്ചക്കാരായി എത്താറുണ്ട്. വിദേശികളും സ്വദേശികളുമായ വിനോദസഞ്ചാരികൾക്ക് വ്യക്തവും ബുദ്ധിമുട്ടില്ലാതെയും pooram ആസ്വദിക്കുവാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുക എന്നതാണ് പോലീസിന്റെ കടമയെന്നിരിക്കെ എല്ലാം അലങ്കോലമാക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ഇതാണ് സംശയത്തിന് ബലം നൽകുന്നത്. പോലീസ് പെരുമാറിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ആഭ്യന്തര വകുപ്പിൽ ആരുടെ ഗൂഢാലോചനയാണ് pooram കലക്കലിനു പിന്നിൽ പ്രവർത്തിച്ചത്? തെരഞ്ഞെടുപ്പിന് അഞ്ചു ദിവസം മാത്രം ശേഷിക്കെ സർക്കാരിനെയും പോലീസിനെയും ആകെ പ്രതിക്കൂട്ടിലാക്കുന്ന ഈ കലക്കൽ നാടകം ആരുടെ ബുദ്ധിയാണ്? ബി ജെ പി ദേശീയ നേതൃത്വത്തെ പ്രീണിപ്പിക്കാൻ നടത്തിയ നീക്കം ആരുടേതാണ്? ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ സി പി എം നേതൃത്വം മറുപടി പറയേണ്ടി വരും. വിശ്വാസികളെ വേദനിപ്പിച്ച് Suresh Gopi ക്ക് അനുകൂലമായൊരു തരംഗം Thrissur ഇൽ സൃഷ്ടിച്ചാൽ പ്രത്യുപകാരമായി കരുവണ്ണൂർ കരിമണൽ കേസുകൾ തെരഞ്ഞെടുപ്പ് കഴിയും വരെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞേക്കുമെന്ന മുൻധാരണയാണോ ഈ പോലീസ് നടപടിക്ക് പിന്നിലെന്നാണ് ഉയരുന്ന ആരോപണം. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ കരിമണൽ മാസപ്പടി കേസിൽ ഇ ഡി നടത്തുന്ന അന്വേഷണവും മൊഴിയെടുക്കലും സി പി എമ്മിനെ ഏറെ ഭയപ്പെടുത്തുന്നുണ്ട്. കരിമണൽ കേസിനേക്കാൾ കുറച്ചുകൂടി ആഘാതം കൂടുതലായിരിക്കും കരുവന്നൂർ കേസിനെന്ന് സി പി എം നേതാക്കൾക്ക് വ്യക്തമാണ്. കരിമണൽ കേസിൽ ഇനി ഇ ഡിയുടെ അറസ്റ്റോ മറ്റു നടപടികളോ ഉണ്ടാവില്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിനുള്ള നടപടികൾ ഉണ്ടാവുമെന്നാണ് പ്രധാനമന്ത്രി തുടർച്ചയായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാവുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ കരുവന്നൂരിൽ ഇ ഡി നടപടികൾ ചോദ്യം ചെയ്യലിൽ ഒതുങ്ങാൻ ചില കേന്ദ്രങ്ങളിൽ ഇടപെടലും ഒത്തുതീർപ്പുകളും ഉണ്ടായെന്നാണ് അണിയറയിലെ സംസാരം. കരിമണൽ മാസപ്പടി കേസിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് കൂടുതൽ നടപടികളിലേക്ക് പോവില്ലെന്ന ഉറപ്പും സി പി എം നേതൃത്വം ബി ജെ പിയിൽ നിന്നും വാങ്ങിച്ചെടുത്തെന്നാണ് പരക്കുന്നത്. ഇത് രണ്ടും കൂട്ടി വായിച്ചാൽ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. അതെ, Thrissur ഇൽ അരങ്ങേറുന്നത് അന്തർധാരാ നാടകം തന്നെ.